നമസ്തേ. നമ്മള് വിഷ്ണു സഹസ്രനാമത്തിന്റെ ഒരു സാമാന്യമായ അർത്ഥചിന്തനം ആരംഭിക്കുകയാണ്. ഈ ഒരു സാഹചര്യം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈ വർഷം മുറജപം വരികയാണ്. ആറ് വർഷം കൂടുമ്പോൾ അവിടെ നടക്കാറുള്ള ആ ദിവ്യമായ വൈദിക യജ്ഞം ഈ പ്രാവശ്യം കൂടുതൽ സജ്ജന പങ്കാളിത്തത്തോടുകൂടി ദൈവികമായ ഭാവത്തെ സമാജത്തിൽ വർദ്ധിപ്പിക്കും വിധം നടത്തണമെന്ന് എല്ലാ സജ്ജനങ്ങളും ആലോചിക്കുകയാണ്. ആ കൂട്ടത്തിൽ ശ്രീ പത്മനാഭ ഭക്തമണ്ഡലിയും സങ്കല്പിക്കുകയാണ്. ഏതാനും വർഷങ്ങളായി അവിടെ എല്ലാ ശുക്ലപക്ഷ ഏകാദശിക്കും നാമജപത്തോടു കൂടിയുള്ള ക്ഷേത്ര പ്രദക്ഷിണം ഹരിവലം എന്ന പേരിൽ നടക്കുന്നുണ്ട്. ധാരാളം സജ്ജനങ്ങൾ അതിൽ പങ്കുചേരുന്നുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ സജ്ജനങ്ങൾ പങ്കുചേരേണ്ടതാണ്. അതുപോലെ ക്ഷേത്രത്തിന്റെ പരിധിക്കകത്ത് കുലശേഖര മണ്ഡപത്തിൽ വിഷ്ണു സഹസ്രനാമ പാരായണം, അതിൻ്റെ മഹാസമർപ്പണം, ഇതൊക്കെ ക്രമികമായി നടക്കുകയാണ്. ആയിരക്കണക്കിന് പേരാണ് സഹസ്രനാമ പാരായണത്തിൽ പങ്കുചേരുന്നത്. അത് വളരെ സന്തോഷകരമാണ്. ഈ ഒരു ഒരു മുറജപത്തിന്റെ സന്ദർഭമാവുമ്പോൾ അതിനോടനുബന്ധിച്ച് വേദപാരായണം, പുരാണ പാരായണം, മറ്റ് വേദാംഗ പാരായണം, ഭാഷ്യപാരായണം തുടങ്ങിയവയൊക്കെ സംഭവിക്കുന്നു എന്നുള്ള വലിയ സന്തോഷകരമായ ഒരു ഒരു വാർത്ത വരുന്നുണ്ട്. അതിനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം വിഷ്ണു സഹസ്രനാമത്തിന്റെ അർത്ഥം കൂടുതലായി മനസ്സിലാക്കി അർത്ഥബോധത്തോടുകൂടി പാരായണം ചെയ്യുന്നൊരു ഒരു ക്രമത്തിന് സഹായകമാകണം എന്ന നിലയ്ക്കാണ് വളരെ സംക്ഷിപ്തമായി വിഷ്ണു സഹസ്രനാമത്തിന്റെ അർത്ഥം പഠിക്കാമെന്ന് വെക്കുന്നത്. വിശദമായിട്ടല്ല. വിഷ്ണു സഹസ്രനാമത്തിന് ഭഗവാൻ ഭാഷ്യകാരന്റെ ഭാഷ്യമുണ്ട്.
ഭാഷ്യസഹിതമൊക്കെ പഠിക്കുമ്പോൾ വളരെ ആഴത്തിൽ വളരെ വിസ്തൃതമായിട്ട് പോകേണ്ടി വരും. അതിനുള്ളൊരു ഇച്ഛ, അതിനുള്ളൊരു സങ്കല്പം സജ്ജനങ്ങൾക്കുണ്ടാവട്ടെ. പക്ഷെ ഈ ഒരു പഠനത്തിൽ അതല്ല, സാമാന്യ അർത്ഥം മനസ്സിലാക്കി സഹസ്രനാമം ചൊല്ലാൻ ഉപകരിക്കുന്ന രീതിയിലുള്ള ഒരു ചിന്തനമാണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് പത്മനാഭ ഭക്തമണ്ഡലിയുടെ ആഭിമുഖ്യത്തിൽ അതിൻ്റെതായ ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് നടക്കും. അതോടൊപ്പം Advaithashramam ചാനലിലും നിത്യവും വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഈ വ്യാഖ്യാനം ഉണ്ടാവും. സഹസ്രനാമ പഠനം ശയന ഏകാദശി മുതൽ ഉത്ഥാന ഏകാദശി വരെ, അതായത് ജൂലൈ ആറാം തീയതി മുതൽ നൂറ്റിയെട്ട് ദിവസങ്ങളിലായിരിക്കും ഉണ്ടാവുക. ഇത് സജ്ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആരംഭത്തിൽ ഇത് പറയുന്നത്. പരമാവധി പേര് ഈ വിഷ്ണു സഹസ്രനാമ പഠനത്തിന് സന്നദ്ധരാവുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. നമസ്കാരം.